പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് മഴക്കാലമാണല്ലോ, വെയിലിൻ്റെ കഥ പറയാൻ ഇനി മാസങ്ങളെടുക്കും. ഇന്നത്തെ മഴക്കുളിരിൽ നമുക്കൊന്ന് നനയാം. ഇന്നെനിക്ക് മഴയിൽ കുളിരണം, അതുകൊണ്ട് തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി. ശരീരത്തിൽ തട്ടി താഴേക്ക് പതിക്കുന്ന ഓരോ മഴത്തുള്ളിയുടെ വികാരവും ഞാൻ അറിഞ്ഞുകൊണ്ടിരുന്നു. മഴയോടെനിക്ക് അടങ്ങാത്ത പ്രണയമാണ്. മഴ ഒരു കാമുകനെ പോലെ തന്നെയല്ലേ? കെട്ടിപ്പുണരുന്നില്ലേ? കുളിരണിയിക്കുന്നില്ലേ? സംഗീതമില്ലേ? വർണ്ണിച്ചാൽ മതി വരാത്ത അത്രയും സൗന്ദര്യമാണ് മഴക്ക്. മഴ നനഞ്ഞ ഉടയാടകളൊക്കെ മാറ്റി വീണ്ടും അടുക്കളയിലേക്ക്. ഇവൻ എന്തോ പരതുന്നുണ്ട്. ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടാണ് മഴ നനയാൻ പോയത്. ഇന്ന് നമുക്ക് പുതിയൊരു വിഭവം തയ്യാറാക്കാം. ചിക്കൻ്റെ ദശയുള്ള ഭാഗം മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് പച്ചമുളക് കീറിയതും മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വെളുത്തുള്ളി തൊലിച്ചതും ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ചേർത്ത് നന്നായി കുഴച്ചെടുക്കാം. ചിക്കൻ നന്നായി കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാന് അടുപ്പത്ത് വെച്ച് ഇതിനെ ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം. ചിക്കൻ പൊരിച്ചെടുക്കുന്നത് പോലെയുള്ള ഓയിലൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. വളരെ കുറഞ്ഞ എമൗണ്ടിൽ നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരടപ്പ് കൊണ്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് തുറന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഏകദേശം വെന്തു എന്ന് ഉറപ്പായതിന് ശേഷം നമ്മൾ അതിലേക്ക് ക്യാരറ്റ് ഇതുപോലെ ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചിക്കൻ തോരനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ അടച്ച് വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക.
വളരെ പെട്ടെന്ന് തന്നെ ക്യാരറ്റ് വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് കുറച്ചുകൂടെ നമുക്ക് തുറന്ന് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ക്യാരറ്റിൻ്റെ ലൈറ്റ് കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി വേവിക്കണം. നമ്മുടെ ചിക്കനും ക്യാരറ്റും കൂടെ റെഡിയാക്കിയ ഡിഷ് തയ്യാറായിട്ടുണ്ട്. ഇത് ഞാനൊരു കാസറോളിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ ഒരു വ്യത്യസ്തമായ വിഭവമാണിത്. ഈ ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഒറ്റ തവണ മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. പിന്നെ നിങ്ങളെ അറിയുന്നവർക്കൊക്കെ ഈ വിഭവം പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്കറിയാം. ക്യാരറ്റ് കൂടെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ചിക്കന് നല്ലൊരു സോഫ്റ്റ് ഫീലിങ്ങുമാണ് നമ്മളിത് കഴിക്കുമ്പോൾ ഉണ്ടാവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം.